നമസ്കാരം. ഇന്നത്തെ വീഡിയോ സംസ്ഥാന ഗവൺമെന്റ് പല ജനപ്രിയ പദ്ധതികളും പ്രഖ്യാപിക്കാനിരിക്കുന്നു എന്നുള്ള വാർത്തയെ പറ്റിയാണ്. നമുക്കറിയാം, സംസ്ഥാനത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസം, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടത്താനിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ജനപ്രിയ പരിപാടികൾ ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിൽ ആദ്യത്തേത് സാമൂഹ്യക്ഷേമ പെൻഷനാണ്. ഈ സാമൂഹ്യ ക്ഷേമ പെൻഷൻ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അത് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കും എന്നായിരുന്നു കഴിഞ്ഞ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. അപ്പോ അത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോ ഒറ്റയടിക്ക് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് അത് രണ്ടായിരം രൂപയാക്കാനുള്ള തീരുമാനം ഏകദേശമായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അത് മിക്കവാറും ഈ പഞ്ചായത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം വരും. ആ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് തന്നെ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരമായി വർദ്ധിപ്പിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഒരു വാർത്ത. തീർച്ചയായിട്ടും വളരെ പിന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട അല്ലെങ്കിൽ പ്രശംസനാർഹമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് അത്. നാനൂറ് രൂപ ഒറ്റയടിക്ക് കൂടുതൽ കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും. രണ്ടാമത്തെ വാർത്ത പങ്കാളിത്ത പെൻഷൻ, കോൺട്രിബ്യൂട്ടറി പെൻഷൻ. അത് ജീവനക്കാരെയും പെൻഷൻകാരെയും സോറി അധ്യാപകരെയും സംബന്ധിക്കുന്ന ഒന്ന്. ആ കോൺട്രിബ്യൂഷൻ പെൻഷൻ നമുക്കറിയാം, കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത് നാഷണൽ പെൻഷൻ സ്കീമിൽ അംഗമായിട്ട് ഡിപ്പോസിറ്റ് ചെയ്ത് സർക്കാരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു പെൻഷൻ സിസ്റ്റമാണ്. ആ പെൻഷൻ സിസ്റ്റം വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം സർവീസിൽ കയറിയ എല്ലാവരും കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിൽ അംഗങ്ങളാണ് കേരള സംസ്ഥാനത്ത്.
അപ്പൊ അതിനു മുന്നേ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സംവിധാനമായിരുന്നു നിലനിന്നിരുന്നത്. അപ്പൊ ഈ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സംവിധാനത്തിൽ നമ്മൾ ജീവനക്കാര് അടിസ്ഥാന ശമ്പളം കൂട്ടണം D A, pay plus D എയുടെ പത്ത് ശതമാനം ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് എൻ പി എസിലേക്ക് അടയ്ക്കണം. ആ ജീവനക്കാരൻ അടയ്ക്കുന്ന അത്രയും തന്നെ തുക സംസ്ഥാന ഗവൺമെന്റും അടയ്ക്കും. ആ രണ്ടുപേരും അടയ്ക്കുന്ന തുക വർഷങ്ങൾ കൊണ്ട് വളർന്ന് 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 അതിൽ നിന്ന് മൂന്ന് തവണയോളം നമുക്ക് ലോൺ എടുക്കാം. പിരിയുമ്പോൾ ഒരു നിശ്ചിത ശതമാനം നമുക്ക് ക്യാഷായിട്ട് തരും. ബാക്കിയുള്ള സംഖ്യയിൽ നിന്ന് നമുക്ക് പെൻഷൻ തരുന്ന, റിട്ടയർമെന്റിന് ശേഷം പെൻഷൻ തരുന്ന ഒരു രീതിയാണ് ഈ കോൺട്രിബ്യൂട്ടറി പെൻഷൻ എൻ പി എസിൽ ഉള്ളത്. എന്നാൽ ഈ എൻ പി എസിന്റെ ഏറ്റവും വലിയ പോരായ്മയായി പറയുന്നത്, പ്രധാന ആക്ഷേപമായി പറയുന്നത്, അവിടെ സർവീസ് കുറവുള്ളവർക്ക് മിനിമം പെൻഷൻ ജീവിക്കാൻ മിനിമം പെൻഷൻ ഇല്ല. നമുക്ക് രണ്ടായിരം മൂവായിരം രൂപയൊക്കെ കിട്ടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിനും മരുന്ന് വാങ്ങാനും പോലും തികയുന്നില്ല എന്നുള്ള ഒരു വലിയ ആക്ഷേപമാണ് ഈ പങ്കാളിത്ത പെൻഷനിൽ ഉള്ളത്. പങ്കാളിത്ത പെൻഷൻകാർക്കുള്ള മറ്റൊരു സവിശേഷത എന്താന്ന് പറഞ്ഞാൽ അവരുടെ റിട്ടയർമെന്റ് പ്രായം അറുപതാണ്. ബാക്കി അതിനു മുമ്പേയുള്ള പതിമൂന്നിന് മുമ്പേ ഉള്ളവരുടെ റിട്ടയർമെന്റ് പ്രായം അൻപത്തി ആറുമാണ്. ഇത് രണ്ടും രണ്ട് വിഭാഗമായിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത് ഇതിനെപ്പറ്റി ഇതിന് ഈ പങ്കാളിത്ത പെൻഷൻ വേണ്ട എന്ന് എല്ലാവരും കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അതിനെ സംബന്ധിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എങ്ങനെയാണെന്ന് പൂർണ്ണമായിട്ടും നമുക്ക് വ്യക്തമല്ല. എങ്കിലും അതുമായി ബന്ധപ്പെട്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ, പഴയ ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതി എന്ന് പറഞ്ഞത് തന്നെ ഒരു കുഴഞ്ഞു മറിഞ്ഞ സിസ്റ്റമാണ്. അപ്പൊ അത് തീർത്തും നിർത്തലാക്കിയിട്ട് പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോകുമെന്ന് തോന്നില്ല. കാരണം ഈ ഇതിനെ സംബന്ധിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത് അഷ്വേർഡ് പെൻഷൻ എന്നാണ്. പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊടുക്കുമെന്നല്ല പറയുന്നത്, അഷ്വേർഡ് പെൻഷൻ എന്നാണ് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോ ഉറപ്പുള്ള പെൻഷൻ. അപ്പൊ ആ ഉറപ്പുള്ള പെൻഷൻ എങ്ങനെ ആണ് പ്രഖ്യാപനം വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഉറപ്പുള്ള പെൻഷൻ എന്ന് പറയുന്നത് എത്രയാണെന്നോ എങ്ങനെയാണെന്നോ ഉള്ള ഒരു വിശദാംശങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. അപ്പൊ ഊഹാപോഹങ്ങൾ അതിൽ പറയണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഉറപ്പുള്ള പ്രഖ്യാപനങ്ങൾ മാത്രം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
എന്നാൽ കേന്ദ്രത്തിൽ ഈ എൻ പി എസ് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് കോൺട്രിബ്യൂട്ടറി പെൻഷൻ സിസ്റ്റം തന്നെയാണ് തുടരുന്നത്. പക്ഷെ അവിടെ ഇപ്പൊ യു പി എസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അത് വളരെ പതിനെട്ട് ശതമാനത്തോളമാണ് കോൺട്രിബ്യൂഷനും ഒക്കെ വരുന്നത്, ഗവൺമെന്റ് കോൺട്രിബ്യൂഷനൊക്കെ വരുന്നത്. അപ്പൊ യു പി എസിൽ ഒരുപാട് പിന്നെ മെച്ചപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. ആ യു പി എസ് കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല. അപ്പൊ യു പി എസ് നടപ്പാക്കണമെങ്കിൽ ഗവൺമെന്റ് കോൺട്രിബ്യൂഷൻ കുറെ കൂടി നമ്മൾ കൂട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കേന്ദ്രത്തിൽ നിലവിലുള്ളവർക്ക് യു പി എസിലേക്ക് മാറാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പൊ ഇവിടെ എന്താണ് ഈ പിന്നെ പങ്കാളിത്ത പെൻഷൻ നിർത്തുകയാണെങ്കിൽ അതിവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഈ ജീവനക്കാരുടെ മുഴുവൻ കോൺട്രിബ്യൂഷൻസ് ഇപ്പോ പിടിച്ചുകൊണ്ടിരിക്കുന്ന പേ പ്ലസ് ഡി എയുടെ പത്ത് ശതമാനം കോൺട്രിബ്യൂഷൻ തീർത്തും നിർത്തുവോ? അങ്ങനെയെങ്കിൽ ആ നിർത്തിയാൽ അത് ഗവൺമെന്റ് കോൺട്രിബ്യൂഷനും നിർത്തേണ്ടതായിട്ട് വരും. അപ്പൊ അത് രണ്ടും നിർത്തിയിട്ട് നമുക്ക് രണ്ടാമത്തെ കാര്യം, ഇത്രയും കാലം ഈ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കൊല്ലം അടച്ചവരുണ്ട്, അവർക്ക് ആ പണം തിരിച്ചു കിട്ടുമോ? മറ്റൊന്ന്, ഗവൺമെന്റ് ഈ ജീവനക്കാരന്റെ പേരിൽ അടച്ചത്, അപ്പോ അത് ഗവൺമെന്റിൽ തിരിച്ചു കിട്ടുമോ ജീവനക്കാരന്? ഏതാണ് അവസ്ഥ? അത് വിഡ്രോ ചെയ്യാൻ, പൂർണ്ണമായിട്ടും പിൻവലിക്കാൻ നാഷണൽ പെൻഷൻ സ്കീമിൽ കഴിയുമോ എന്നുള്ള കാര്യമൊക്കെ ഈ കമ്മിറ്റി പഠിച്ചിട്ടുണ്ടാവും. അതാണ് പ്രശ്നങ്ങൾ. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ ഈ അറുപത് വയസ്സായിട്ട് റിട്ടയർ ചെയ്തവരുണ്ട് ഇതിനകത്ത്, അവർക്ക് എങ്ങനെ ഇത് കണക്കാക്കും? ഈ പങ്കാളിത്ത പെൻഷൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി, കോൺട്രിബ്യൂട്ടറി പെൻഷൻ സിസ്റ്റവും ഒഴിവാക്കി തിരിച്ചു പോയാൽ ഇപ്പോൾ ഉള്ള സർവീസിലുള്ള ആൾക്കാരുടെ പെൻഷൻ പ്രായം അറുപതിൽ നിന്ന് അമ്പത്തി ആറിലേക്ക് തിരിച്ചു പോകുമോ? ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ശുഭപ്രതീക്ഷ തന്നെ വെക്കാം. പിന്നെ ഗവൺമെന്റ് ജീവനക്കാർക്ക് അനുകൂലമായ ഒരു തീരുമാനം വരും. കമ്മിറ്റി വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ ആശങ്കകളൊക്കെ തന്നെ ഇതിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ജീവനക്കാർക്ക് അനുകൂലമായ ഒരു തീരുമാനം വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഒരു അഷ്വേർഡ് പെൻഷൻ അത് സ്വാഗതാർഹം തന്നെയാണ്. അതൊക്കെ ഒരാൾക്ക് ഈ മിനിമം ഇത്ര പെൻഷനെങ്കിലും ഉണ്ടാകും എന്ന് പറയാൻ കഴിഞ്ഞാൽ, കാരണം നമുക്കറിയാം വാർദ്ധക്യത്തിലെ റിട്ടയർമെന്റിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ചെലവുകൾ ഉണ്ടാവുക. താ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് ആ സമയത്താണ്. അപ്പോ അപ്പൊ ജീവിതത്തിന് ജീവിതത്തിന്റെ ചെലവുകൾക്ക് തികയാത്ത ഒരു സ്ഥിതി വന്നാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോ അഷ്വേർഡ് പെൻഷൻ തീർച്ചയായിട്ടും അത് ഏത് രീതിയിലെന്ന് അതിനെപ്പറ്റി ഒരു അഭിപ്രായം നമ്മൾ യൂട്യൂബിൽ പറയണമെങ്കിൽ അത് വന്ന് അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രമേ കഴിയൂ. എന്തു തന്നെയായാലും ഈ പങ്കാളിത്ത പെൻഷന്റെ ഫയല് തിരുവനന്തപുരത്ത് എടുത്തിട്ടുണ്ട്, അത് ചലിച്ചിട്ടുണ്ട്. അതിൽ ഏത് തീരുമാനം വരുമെന്നുള്ള അന്തിമം നമുക്ക് വെയിറ്റ് ചെയ്യാം, കാത്തിരിക്കാം.
മൂന്നാമത്തെ പ്രഖ്യാപനം, വരാനിരിക്കുന്ന പ്രഖ്യാപനം, ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കിട്ടേണ്ട ഡി എ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ കിട്ടേണ്ട നാല് ശതമാനം ഡി എ കൊടുക്കാൻ വേണ്ടി, അത് പ്രഖ്യാപിക്കാൻ വേണ്ടി ധാരണയായിട്ടുണ്ട് എന്നാണ് മൂന്നാമത്തെ കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതലുള്ള ഡി എ എന്ന് പറയുന്നത് നാല് ശതമാനമാണ്. ആ നാല് ശതമാനം ഡി എ ഒരു പക്ഷേ ഈ പിന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ചട്ടമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. മറ്റൊന്ന്, നമുക്കറിയാം, ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒക്കെ തന്നെ പെൻഷൻകാരുടെയും ഒക്കെ തന്നെ ശമ്പള പരിഷ്കരണ നടപടികൾ സംസ്ഥാനത്ത് അഞ്ചു വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. ആ അഞ്ചു വർഷം കൂടുമ്പോൾ നടന്നത്, ലാസ്റ്റിൽ നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് വെച്ചിട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ അത് പരിഷ്കരണം നടത്തേണ്ടിയിരിക്കുന്നു. എതിർവാദങ്ങളുണ്ട്, കേന്ദ്രത്തിൽ പത്ത് കൊല്ലം കൂടുമ്പോഴല്ലേ എന്ന്. പക്ഷെ കേന്ദ്രത്തിൽ പത്ത് കൊല്ലം കൂടുമ്പോഴായാലും സംസ്ഥാനത്ത് അഞ്ചും അഞ്ചും നടത്തിയാൽ പോലും കേന്ദ്രത്തിന്റെ ഒപ്പം ഈ ശമ്പള പരിഷ്കരണത്തിലെ സംഖ്യകൾ എത്തുന്നില്ല എന്നുള്ളതാ സത്യം. സംസ്ഥാനത്ത് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ നടത്തും, വീണ്ടും ഒരു അഞ്ചു കൊല്ലം നടത്തുമ്പോഴും അവർ പത്ത് കൊല്ലം നടത്തുമ്പോഴുള്ള ശമ്പള സ്കെയിലിലേക്ക്, സ്ലാബിലേക്ക് ഈ സംസ്ഥാനത്തെ പെൻഷൻ പരിഷ്കരണങ്ങൾ എത്തുന്നില്ല എന്ന കാര്യവും നമ്മളിവിടെ ഓർത്തിരിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ഈ ഗവൺമെന്റ് കാലാവധി തീരുന്നതിന് മുമ്പ് ഒരു സമഗ്രമായ ശമ്പള പരിഷ്കരണ കമ്മീഷനെ വെച്ച് അത് വിശദമായി പഠിച്ച് അത് റിപ്പോർട്ട് സമർപ്പിച്ച് അതിലുള്ള റിപ്പോർട്ടുകൾ അംഗീകരിക്കാനുള്ള ഒരു സമയം ഈ ഗവൺമെന്റിന്റെ ഈ കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഇത്ര കാലഘട്ടം മാത്രം, മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വിശദമായിട്ട് പഠിച്ച് കമ്മീഷൻ റിപ്പോർട്ട് അവതരിപ്പിച്ച് ചെയ്യണമെങ്കിൽ അതിന് ശരിക്കും ഒരു വർഷത്തിന് മുകളിലെങ്കിലും സമയം വേണ്ടതായിട്ടുണ്ട്. ആറുമാസം കൊണ്ട് പോലും തീരില്ല. അപ്പൊ അത് ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് എന്തു തന്നെയായാലും ശമ്പള പരിഷ്കരണത്തെ പറ്റിയുള്ള ചർച്ചകളും ഈ അവസരത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ ഈ കമ്മീഷനെ ഒന്നും വെക്കാതെ നമുക്ക് ഡി എ മർജ് പോലെ ചെയ്ത് ഡി എ മർജിങ് ഒക്കെ നടത്തി ഒരു പുതിയ സ്കെയില് ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന, ചെറിയൊരു ശമ്പള ശമ്പളത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി പിന്നെ നമുക്ക് പുതിയൊരു സ്കെയിലൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കമ്മീഷൻ വെച്ച് ചെയ്യുന്നത് ഇതിന് കുറേ അനോമലീസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ എന്ത് തീരുമാനമാണ്, എന്ത് തന്നെയായാലും ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്ന കാര്യം സംശയമില്ല. അപ്പോൾ എങ്ങനെ അത് വരും എന്ന കാര്യത്തിൽ വ്യക്തതയായിട്ടില്ല. എന്തു തന്നെയായാലും ജനങ്ങൾക്ക് പ്രിയങ്കരമായിട്ടുള്ള, ഇപ്പൊ ജീവനക്കാർക്കും സാധാരണ പൊതുസമൂഹത്തിനും പ്രിയപ്പെട്ടതായിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. അതിൽ നാല് പ്രഖ്യാപനങ്ങളാ വരാനിരിക്കുന്ന നാല് പ്രഖ്യാപനങ്ങളാണ്. അതിനെപ്പറ്റിയുള്ള വ്യക്തമായ സൂചനകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിവരണമാണ് ഞാനിവിടെ നൽകിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. മുഴുവനും തുറ എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ തന്നെ പറയണമെങ്കിൽ നമുക്ക് റിപ്പോർട്ട് കൃത്യമായിട്ട് വന്നതിന്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു എന്താ പറയണ്ടേ, അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ റിപ്പോർട്ടൊക്കെ വന്ന് ഓരോ കാര്യത്തിലുമുള്ള റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ ചാനൽ, ഈ വീഡിയോ കേട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം എന്ന ഒരു അഭ്യർത്ഥനയോടെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.